ഞാൻ ചായ എടുത്തുകൊണ്ട് വരാം ഇച്ചായ, ഒരു പ്രത്യേക താളത്തിൽ നില പറഞ്ഞു. അപ്പൊ അനുസരിക്കാൻ അറിയാം. അനുസരിക്കാതെ പറ്റുമോ? നില പറഞ്ഞപ്പോൾ അവനും ചിരിച്ചു പോയിരുന്നു. അടുക്കളയിലേക്ക് ചെന്നപ്പോൾ അലക്സും ആൻസിയും ചപ്പാത്തി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. പെട്ടെന്ന് ആൻസിയെ നോക്കാൻ ഒരു ചമ്മൽ തോന്നിയെങ്കിലും നിലയെ നോക്കി. വളരെ സ്വാഭാവികതയോടെ ആൻസി ചിരിച്ചു കാണിക്കുകയാണ് ചെയ്തത്. അതോടെ അവൾക്ക് ആശ്വാസമായി. രാവിലത്തെ ജോലികളൊക്കെ ഏകദേശം കഴിഞ്ഞ മട്ടുണ്ട്. അവൻ എഴുന്നേറ്റില്ലേ നില? അലക്സ് നിലയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. എഴുന്നേറ്റേട്ടാ, പുറത്തെവിടെയോ ജോലിയുടെ കാര്യത്തിന് പോണമെന്ന് പറഞ്ഞിരുന്നു. ആ, എന്നോട് പറഞ്ഞിരുന്നു. ഞാനും കൂടി പോകുന്നുണ്ട്. ആ ഷോപ്പിലെ ജോലി ശരിയാകുകയാണെങ്കിൽ അത് നന്നായിരിക്കുമെന്നാണ് അവൻ പറയുന്നത്. എബി തന്നെ ജോലിക്ക് പോയാൽ കാര്യങ്ങളൊന്നും നന്നായിട്ട് മുൻപോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കും കൂടി എന്തെങ്കിലും ജോലി ശരിയാക്കാൻ പറ്റുമോ ചേട്ടാ? അവള് പ്രതീക്ഷയോടെ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. തനിക്കൊരു ജോലി സെറ്റ് ചെയ്യുന്നത് ഇത്തിരി ബുദ്ധിമുട്ടാണ്, അലക്സ് പറഞ്ഞപ്പോ അവളുടെ മുഖം മങ്ങിപ്പോയിരുന്നു. എന്ന് കരുതി താൻ ടെൻഷൻ അടിക്കണ്ട. തനിക്ക് പറ്റുന്ന എന്തെങ്കിലും പരിപാടി നമുക്ക് നോക്കാം. ഓൺലൈൻ ജോലി വല്ലതും നിലയ്ക്ക് വേണ്ടി കിട്ടുമോന്ന് ഞാൻ തിരക്കി നോക്കട്ടെ. എങ്കിൽ ഞാനൊരു ജോലി പറയട്ടെ? പെട്ടെന്ന് ആൻസി ചോദിച്ചപ്പോൾ നില പ്രതീക്ഷയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അലക്സും കാര്യം മനസ്സിലാവാതെ ആൻസിയെ നോക്കി. ഈ ഫ്ലാറ്റിൽ ഇഷ്ടം പോലെ കുട്ടികളുണ്ട്. അവരിൽ കുറച്ചു പേരുടെ പേരൻസുമായിട്ടൊക്കെ എനിക്കടുപ്പമുണ്ട്. ഞങ്ങൾ കുറച്ച് പേരൻസ് ഈ അടുത്ത സമയത്ത് സംസാരിച്ച ഒരു കാര്യമുണ്ട്. എന്ത്? അലക്സ് അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഈ ഫ്ലാറ്റിലുള്ള ഒട്ടുമിക്ക കുട്ടികളും പുറത്തു പോയിട്ടാ ട്യൂഷൻ പഠിക്കുന്നത്. ഈ ഫ്ലാറ്റിൽ തന്നെ അവരെ പഠിപ്പിക്കാൻ ആരുമില്ല. ഇപ്പോൾ എല്ലാവർക്കും കൂടി ഒരു ഓൺലൈൻ ട്യൂഷൻ അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ അത് വലിയ ഉപകാരമായിരിക്കും. വേണമെങ്കിൽ നിലയ്ക്ക് ഓൺലൈൻ ട്യൂഷൻ ചെയ്തുകൂടെ? കുറച്ച് കുട്ടികളെ വച്ചിട്ട് ഓൺലൈൻ ട്യൂഷൻ ചെയ്താലോ? ഇപ്പോഴത്തെ സമയത്ത് ഇങ്ങനെയൊക്കെ ആളുകൾ ചെയ്യുന്നുണ്ടല്ലോ. അതാകുമ്പോൾ കുട്ടികളെ വീട്ടിൽ തന്നെ ഇരിക്കുകയും ചെയ്യും. പേരൻസിനും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇതാവുമ്പോൾ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ടാത്ത ജോലിയല്ലേ? ആൻസി പറഞ്ഞപ്പോൾ അതൊരു നല്ല ഐഡിയ ആണെന്ന് നിലയ്ക്ക് തോന്നി. പക്ഷെ ഇവിടൊക്കെ ട്യൂഷൻ ഒരു കുട്ടിക്ക് 1200 1500 രൂപ വെച്ച് കിട്ടും. ചിലപ്പോൾ 2000 ഒക്കെ കിട്ടും. ഒരു 10 കുട്ടികളെ കിട്ടിയാൽ തന്നെ നിലയ്ക്ക് അത്യാവശ്യം തെറ്റില്ലാത്തൊരു എമൗണ്ട് മാസം കിട്ടും. അലക്സിനും ആൻസിയുടെ ഐഡിയ ഇഷ്ടപ്പെട്ടു.
എങ്കിൽ പിന്നെ നീ കുറച്ച് കുട്ടികളുടെ പേരൻസിനോട് സംസാരിച്ചിട്ട് അക്കാര്യം നിലയ്ക്ക് സെറ്റ് ചെയ്ത് കൊടുക്ക്. അവർക്കതൊരു ആശ്വാസമാകുമല്ലോ. ഞാനത് ഏറ്റു. അവൾ പറഞ്ഞപ്പോൾ സന്തോഷപൂർവ്വം നീല ഇരുവരെയും നോക്കി ഒന്ന് ചിരിച്ചിരുന്നു. എബിക്കുള്ള ചായയുമായി റൂമിലേക്ക് ചെന്നപ്പോഴേക്കും അവൻ കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. സന്തോഷത്തോടെ നിൽക്കുന്ന നിലയെ കണ്ട് കാര്യം മനസ്സിലാവാതെ അവനൊന്ന് നോക്കി. എനിക്ക് ജോലി സെറ്റ് ചെയ്തു ആൻസി ചേച്ചി. ജോലിയോ? എന്ത് ജോലി? അവൻ മനസ്സിലാവാതെ അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അടുക്കളയിൽ നടന്ന സംഭാഷണത്തെക്കുറിച്ച് അവൾ അവനോട് പറഞ്ഞിരുന്നു. അത് നന്നായി, തനിക്കും കൂടി ഒരു ജോലി ഉണ്ടെങ്കിൽ അത് നല്ല കാര്യമാണ്. പിന്നെ ഇത് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ജോലിയല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ നില, ഞാനിപ്പോൾ പോകുന്നത് നമുക്ക് താമസിക്കാനുള്ള ഒരു സ്ഥലം നോക്കാനും കൂടിയാ. എന്തെങ്കിലും പേയ്മെന്റ് ഒക്കെ കൊടുക്കേണ്ടി വരുമായിരിക്കും. നിലയ്ക്കറിയാലോ ക്യാഷൊന്നും എൻ്റെ കയ്യിലില്ലെന്ന്. എബി, അതൊക്കെ എനിക്കറിയാം. ഞാൻ ഓർണമെന്റ്സ് ഒക്കെ എടുത്ത് എബിയുടെ കയ്യിൽ തന്നു വിടട്ടെ? വേണ്ട, ഇപ്പൊ വേണ്ട. അതൊക്കെ വിൽക്കുന്നത് കൊണ്ട് തനിക്ക് ബുദ്ധിമുട്ടുണ്ടോ? എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞാനതൊന്നും വാങ്ങില്ലായിരുന്നു. അങ്ങനെയൊന്നും എബി കരുതണ്ട. എവിടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയൊന്നും അല്ലല്ലോ, എന്നെ സംരക്ഷിക്കാൻ കൂടിയല്ലേ. ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങി വന്നതല്ലേ. അപ്പൊ എബിയെ കൂടി സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം എനിക്കുള്ളതാണ്. നില പറഞ്ഞപ്പോൾ ചിരിയോടെ അവളുടെ കയ്യിൽ നിന്നും ചായ വാങ്ങി എബി. അലക്സ് എബിയും ഒരുമിച്ചാണ് ഇറങ്ങിയത്. ഒന്ന് രണ്ട് അപ്പാർട്ട്മെന്റുകൾ നോക്കിയിട്ടും പറ്റിയ രീതിയിലുള്ളത് കിട്ടിയിരുന്നില്ല. കൂടെ ഒരു ഹിന്ദിക്കാരൻ ബ്രോക്കറുമുണ്ട്. കുറച്ചധികം അലഞ്ഞതിനു ശേഷമാണ് സിറ്റിയിൽ നിന്നും കുറച്ചധികം മാറി ഒരു ചെറിയ ഫ്ലാറ്റ് കിട്ടിയത്. അതിന് തന്നെ അത്യാവശ്യം നല്ല റെന്റുമാകുമായിരുന്നു. നിലയുടെ ജോലി കൂടി എന്താണെങ്കിലും ശരിയാക്കാമെന്ന് അലക്സ് ഉറപ്പ് പറഞ്ഞതിന് ശേഷമാണ് ഈ ഫ്ലാറ്റ് എടുക്കാം എന്ന തീരുമാനത്തിലേക്ക് അവൻ എത്തിയത്. ഫ്ലാറ്റ് എന്നൊന്നും പറയാൻ പോലും സാധിക്കില്ല. ഒരു കുടുസുമുറിയും ഒരു ചെറിയ അടുക്കളയും ബാത്റൂം. അതിന് തന്നെ 15,000 രൂപയാണ് ചോദിക്കുന്നത്. അത് അലക്സ് എങ്ങനെയൊക്കെയോ പറഞ്ഞ് ഒരു 10,000 രൂപയിലാക്കി. ബ്രോക്കർ ഫീസും അഡ്വാൻസും എല്ലാം കൂടി ഒരു 60,000 രൂപയോളം അടുപ്പിച്ചാകും. നാളെ തന്നെ എല്ലാം ക്ലിയർ ചെയ്യാമെന്ന് മറ്റേനാളെ ഇവിടേക്ക് മാറാമെന്നും എബിയും അലക്സും കൂടെ ഉണ്ടായിരുന്ന ഹിന്ദിക്കാരൻ ബ്രോക്കർക്ക് ഉറപ്പ് കൊടുത്തു. അപ്പോഴാണ് അയാളുടെ മുഖവും തെളിഞ്ഞത്. തിരികെ എത്തിയപ്പോൾ നില കാത്തിരിക്കായിരുന്നു. വെയിൽ മുഴുവൻ കൊണ്ട് അലഞ്ഞു വന്നവൻ ക്ഷീണിതനാണെന്ന് അവൾക്ക് തോന്നിയിരുന്നു. നല്ല ക്ഷീണമുണ്ടല്ലേ?
പിന്നെ നല്ല രസമല്ലേ വെയിൽ മുഴുവൻ കൊള്ളാൻ. ഭക്ഷണമായി ആകെ കുടിച്ചത് ഒരു ജ്യൂസ് മാത്രമാണ്. താൻ എന്തെങ്കിലും തണുത്തത് എടുത്തിട്ട് വാ. അത്രയും പറഞ്ഞവൻ മുറിയിലേക്ക് പോയപ്പോൾ അവള് തണുത്ത വെള്ളവുമായി അരികിലേക്ക് ചെന്നിരുന്നു. എങ്ങനെയുണ്ട് ഫ്ലാറ്റ്? കുഴപ്പമില്ല, 10 രൂപ വാടക. എനിക്ക് അവിടുന്ന് കൂടിപ്പോയി 20,000 രൂപ കിട്ടുമായിരിക്കും. അതിൽ നിന്നൊരു 10 രൂപ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെലവിന് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അത് സാരമില്ല. എനിക്കും ചേച്ചി പറഞ്ഞ പോലെ ആ ട്യൂഷൻ സെറ്റ് ആവുകയാണെങ്കിൽ ക്യാഷ് കിട്ടുമല്ലോ. അപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പോവില്ലേ? ആയി പോയാ മതി. അവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ തന്നെ ഒന്ന് നോക്കി. സൗകര്യങ്ങളൊക്കെയുള്ള ഫ്ലാറ്റാണോ എബി? പിന്നെ ഭയങ്കര സൗകര്യങ്ങളാ. ഒരു കുടിസ് മുറിയും അടുക്കള എന്ന് പറയാവുന്ന രീതിയിലുള്ള ഒരു ചെറിയ കിച്ചണും ഉണ്ട്. അതാണ് സൗകര്യം. എടുക്കുമ്പോൾ കുറച്ച് സൗകര്യമുള്ള ഒരു ഫ്ലാറ്റ് എടുക്കായിരുന്നില്ലേ? നമ്മുടെ കയ്യിൽ കുറച്ച് ഓർണമെന്റ്സ് ഒക്കെ ഉണ്ടല്ലോ. നീല ചോദിച്ചു. നീല കുറച്ച് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കണം. ഈ കയ്യിലുള്ളതൊക്കെ പെട്ടെന്നങ്ങ് തീരും. മാസം മാസം 10-25,000 രൂപ എവിടെ നിന്ന് എടുത്ത് കൊടുക്കും? അത്യാവശ്യം സൗകര്യമുള്ള ഫ്ലാറ്റിനൊക്കെ ഇവിടെ 20-25 രൂപയൊക്കെയാണ് ചോദിക്കുന്നത്. 20,000 രൂപ ശമ്പളമുള്ള നമ്മൾ 25,000 രൂപയുടെ ഫ്ലാറ്റിൽ താമസിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടല്ലേടോ? എങ്കിലും കുറച്ച് സൗകര്യമുള്ള ഒരു ഫ്ലാറ്റ് വേണം. നമുക്ക് സമാധാനമായിട്ടൊന്ന് കിടക്കണ്ടേ? ഇവിടെ തന്നെ എനിക്ക് ശ്വാസം മുട്ടുന്നു. എങ്കിൽ പിന്നെ ബുദ്ധിമുട്ടായിരിക്കും. ഈ ഫ്ലാറ്റിൽ തനിക്ക് ശ്വാസം മുട്ടുന്നെങ്കിൽ ഇതിന്റെ പകുതി പോലുമില്ല ആ ഫ്ലാറ്റ്. ഇതിന്റെ പകുതി പോലും ഇല്ലെന്നോ? എങ്കിൽ പിന്നെ നോക്കണ്ടേ ബി, നമുക്ക് കുറച്ചും കൂടി സൗകര്യമുള്ളൊരു ഫ്ലാറ്റ് മതി. ക്യാഷ് ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല. നീല പറഞ്ഞപ്പോൾ സത്യത്തിൽ അവന് ദേഷ്യം വന്നിരുന്നു. എത്രത്തോളം അലഞ്ഞിട്ടാണ് ഇത്രയും റേറ്റ് കുറഞ്ഞൊരു ഫ്ലാറ്റ് കണ്ടുപിടിച്ചത്. പക്ഷെ അത് മനസ്സിലൊതുക്കിയാണ് അവൻ സംസാരിച്ചത്. തൻ്റെ കയ്യിൽ ഇനി എത്ര രൂപയ്ക്കുള്ള സ്വർണം കൂടി കാണും? ഒരു 3 മാസം കൂടി നമുക്കിവിടെ നിൽക്കാനുള്ള ഗോൾഡൊക്കെ കാണും. 3 മാസം കഴിഞ്ഞാലോ? നമുക്ക് കുറച്ചു നാളും കൂടി ഇവിടെ നിൽക്കേണ്ടി വന്നാ അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ നമുക്ക് ഫ്ലാറ്റ് മാറിയാ പോരെ? എങ്ങനെ മാറാൻ? ഒന്നും പറ്റില്ല. എഗ്രിമെന്റ് എഴുതുന്നത് 1 വർഷത്തേക്കാണ്. അപ്പൊ നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാന്നേ. നില, ഞാനൊരു കാര്യം പറയട്ടെ. താൻ ഇപ്പോഴും എറണാകുളത്തെ തൻ്റെ ബംഗ്ലാവിലാണ് താമസിക്കുന്നത് എന്നുള്ള കാര്യം അങ്ങ് വിടണം. ഒന്നുമില്ലാത്ത ഒരാൾക്കൊപ്പം ജീവിക്കാൻ ഇറങ്ങി പുറപ്പെട്ടതാണ് നില. ഇപ്പൊ കൂടെ ഉണ്ടായിരുന്നത് സച്ചിനായിരുന്നുവെങ്കിൽ ഇതിലും മോശമായിട്ടുള്ളൊരു ഫ്ലാറ്റ് അവൻ എടുക്കായിരുന്നുള്ളൂ. ഇതിപ്പോ നിലയെ കൂടി കൺസിഡർ ചെയ്തിട്ടാ ഞാൻ 10,000 രൂപയുടെ ഒരു ഫ്ലാറ്റ് എടുത്തത്. നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥകൾ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നില്ല നില. കുറച്ച് കടുപ്പമായി തന്നെ അവൻ അത്രയും പറഞ്ഞപ്പോൾ വല്ലാത്തൊരു വിഷമം അവൾക്കും തോന്നിയിരുന്നു. എബി, എനിക്ക് എബിയെ പോലെ ഏത് സിറ്റുവേഷനിലും അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അതിന് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ തന്നെ ഞാൻ എത്ര ബുദ്ധിമുട്ടി നിൽക്കുന്നതെന്നറിയോ? എന്താണെങ്കിലും സൗകര്യമുള്ള ഒരു ഫ്ലാറ്റിലേക്ക് മാത്രമേ ഞാൻ വരുള്ളൂ. ഇല്ലെങ്കിൽ ഇവിടെ കൊള്ളാവുന്ന ഏതെങ്കിലും ഹോസ്റ്റൽ ഉണ്ടെങ്കിൽ അത് എനിക്ക് കണ്ടുപിടിച്ച് തന്നാൽ മതി. ഞാൻ അവിടെ പൊയ്ക്കോളാം.
അവൾ കടുപ്പിച്ച് പറഞ്ഞു. എങ്കിൽ പിന്നെ അങ്ങനെ ചെയ്തോ. അവൻ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ അവൾക്ക് വല്ലായ്മ തോന്നി. അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി. എബി കാര്യമായിട്ടാണോ? പിന്നല്ലാതെ. ഈ ഒരു സൗകര്യം പോലെ തനിക്ക് അഡ്ജസ്റ്റ് ആക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ താൻ മറ്റെന്തെങ്കിലും നോക്കുന്നത് തന്നെയാണ് നല്ലത്. എന്നെ കൊണ്ട് തൽക്കാലം ഇതിൽ കൂടിയ സൗകര്യങ്ങളൊന്നും തനിക്ക് ചെയ്തു തരാൻ പറ്റില്ല. എൻ്റെ മാക്സിമം ലെവലാണ്. എന്നെ പോലെ ഏത് സാഹചര്യത്തിലും അഡ്ജസ്റ്റ് ചെയ്യാൻ തനിക്ക് പറ്റില്ലെങ്കിൽ താൻ ഒരു ലക്ഷറി ആയിട്ടുള്ള ഫ്ലാറ്റ് മേടിക്കാൻ നോക്ക്. അച്ഛനോട് പറഞ്ഞാൽ മതി, അപ്പൊ വാങ്ങാനുള്ള പണം അയച്ചു തരും. തനിക്ക് ഏത് സാഹചര്യത്തിലും അഡ്ജസ്റ്റ് ആവാൻ പറ്റുന്നുണ്ടല്ലോ. അത് കുറച്ച് മനസാക്ഷി കൂടി പോയതുകൊണ്ടാ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. എത്ര ബുദ്ധിമുട്ടിയാണ് ഇത്രയും ചെറിയൊരു റേഞ്ചിന് ഈ ഫ്ലാറ്റ് കണ്ടുപിടിച്ചതെന്ന് എനിക്കേ അറിയൂ. ആ അലക്സ് ചായൻ ഒരു ദിവസം മുഴുവൻ ഞാൻ കളഞ്ഞു. താൻ എനിക്കറിയാത്ത നാട്ടിലേക്ക് ഞാൻ വന്നപ്പോൾ നല്ലൊരു ജോലി കണ്ടുപിടിച്ചു തന്നു. ഞാൻ പറഞ്ഞപ്പോൾ ഒരു മടിയില്ലാതെ ചെയ്തു. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കാൻ അതുകൊണ്ട് എനിക്ക് സാധിച്ചു. അത്യാവശ്യ ഘട്ടങ്ങളിൽ പലപ്പോഴും എന്നെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു സ്നേഹവും ബഹുമാനവും ഒക്കെ എനിക്ക് നിലയോടുള്ളത് കൊണ്ടാണ് ഞാൻ ഇതിനൊക്കെ ഇറങ്ങി പുറപ്പെട്ടത്. This is my limit. പറ്റുമെങ്കിൽ അവിടെ വന്ന് താമസിക്ക്, ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ചെയ്തു. എന്തിനും ഞാൻ റെഡിയാ. നീ പറയുമ്പോൾ ഓരോ സ്ഥലത്ത് പോകാൻ ഇവിടെ നിന്റെ സെർവൻസ് ഇല്ല. ഒരു ദിവസത്തെ ലീവ് എടുത്തിട്ടാ അലക്സ് ജയൻ എൻ്റെ കൂടെ വന്നത്. എനിക്ക് ഇവിടുത്തെ സ്ഥലങ്ങളൊന്നും അറിയില്ല. ഞങ്ങൾ എത്രത്തോളം അലഞ്ഞിട്ടാ ഈ ഒരു സ്ഥലം തന്നെ കണ്ടുപിടിച്ചതെന്നറിയോ? ഇനി ഇവരെ ബുദ്ധിമുട്ടിക്കാൻ എന്താണെങ്കിലും എനിക്ക് പറ്റില്ല. ഞാൻ നാളെ തന്നെ അവിടേക്ക് മാറും. മനസ്സുണ്ടെങ്കിൽ കൂടെ വരാം. അത്രയും പറഞ്ഞവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കുറച്ചു സമയം അങ്ങനെ നിന്നിട്ട് നില നേരെ അവന്റെ അരികിലേക്ക് തന്നെ പോയി. അവൻ നന്നായി ദേഷ്യപ്പെട്ടാണ് പോയതെന്ന് അവൾക്ക് തോന്നിയിരുന്നു. ചെന്നപ്പോൾ അവൻ അലക്സിനോടെന്തോ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. തന്നെ കണ്ടുവെങ്കിലും മുഖത്തേക്ക് നോക്കുന്നില്ല. ഒരു ഫോൺ വന്നപ്പോൾ അലക്സ ഫോണുമായി പുറത്തേക്ക് പോയപ്പോൾ അവൾ പെട്ടെന്ന് അവന്റെ അരികിലായിരുന്നു. സോറി, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. അവൾ അവന്റെ കൈകൾക്ക് മുകളിലേക്ക് കൈ വെച്ചുകൊണ്ട് പറഞ്ഞു. അവൻ പെട്ടെന്ന് കൈയെടുത്ത് മറുപടി ഒന്നും പറയാതെ മറ്റെവിടെയോ നോക്കിയിരുന്നു. എബി എന്നോട് പിണങ്ങിയതാണോ? നിഷ്കളങ്കമായി അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൻ അതിന് മറുപടി പറഞ്ഞില്ല. ഹൃദയത്തിൽ എന്തോ ഒരു വല്ലാത്ത വേദന വന്നതുപോലെ നിലയ്ക്ക് തോന്നി. ഇതുവരെ അവൻ തന്നോട് മിണ്ടാതിരുന്നിട്ടില്ല, ദേഷ്യത്തോടെ ഇടപെട്ടിട്ടുമില്ല. അലക്സ് കയറി വന്നതോടെ അധികമൊന്നും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു നില. നില റൂം കണ്ടില്ലല്ലോ, ഞാൻ കാണിക്കാം. അതും പറഞ്ഞ് അലക്സ് കയ്യിലിരുന്ന ഫോണിൽ അവർ പോയി നോക്കിയ സ്ഥലം കാണിച്ചിരുന്നു. ഈ ഫ്ലാറ്റിനേക്കാളും സൗകര്യം കുറഞ്ഞതാണെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. പക്ഷേ താനിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ, നില ഓർത്തു. ഫോണുമായി അലക്സ് നിലയുടെ അരികിലേക്ക് വന്നിരുന്നപ്പോൾ തന്നെ എബി എഴുന്നേറ്റ് പോയിരുന്നു. നിലയുടെ കണ്ണുകൾ അവന്റെ പിന്നാലെ ആയിരുന്നു. തന്നെ ഒന്ന് നോക്കുന്നു പോലുമില്ല. അന്ന് പകൽ മുഴുവൻ എബി നിലയോട് മിണ്ടിയില്ല. അവൾക്ക് വല്ലാത്തൊരു വേദന തോന്നി. ജീവിതത്തിൽ ഇത്രയും വേദന അനുഭവിച്ചിട്ടില്ലെന്ന് പോലും അവൾക്ക് തോന്നി. എത്രയോ വട്ടം വഴക്കിട്ട് ഡാഡിയോടൊക്കെ മിണ്ടാതിരുന്നിട്ടുണ്ട്. ഒരാഴ്ചയൊക്കെ നീണ്ടുപോയിട്ടുണ്ട് പിണക്കങ്ങൾ.
പക്ഷെ ഡാഡി മിണ്ടാതിരിക്കുമ്പോൾ പോലും തനിക്ക് വേദനയുണ്ടായിട്ടില്ല. എന്നാൽ ഒരൊറ്റ ദിവസം എബി മിണ്ടാതിരിക്കുമ്പോൾ തനിക്ക് ഹൃദയം പൊട്ടിപ്പോകുന്നത് പോലെ. ഒന്നും വേണ്ട, തന്നെ ഒന്ന് വഴക്ക് പറയാനെങ്കിലും അവൻ സംസാരിച്ചാൽ മാത്രം മതി. അത്രയും മാത്രമേ ഈ നിമിഷം ആഗ്രഹിക്കുന്നുള്ളൂ. വല്ലാത്തൊരു വേദന തന്നെ മൂടുന്നത് നില അറിഞ്ഞിരുന്നു. വൈകുന്നേരം ഭക്ഷണം കഴിക്കുമ്പോഴും നിലയുടെ മുഖത്തേക്ക് പോലും ഒന്ന് നോക്കിയിരുന്നില്ല എബി. ആൻസിയും അലക്സും എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയോ കഴിച്ചു എന്ന് വരുത്തി നില എഴുന്നേറ്റു. വൈകിട്ട് എബിയോട് ഒറ്റയ്ക്ക് സംസാരിക്കാമല്ലോ എന്നുള്ള സമാധാനം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. മുറിയിലേക്ക് ചെന്നപ്പോൾ അവൻ മൊബൈലിൽ നോക്കിയിരിക്കുകയായിരുന്നു. അവളെ കണ്ടപ്പോൾ തന്നെ അത് ഓഫ് ചെയ്ത് ജനലിനരികിലേക്ക് വെച്ച് കൈ കണ്ണിന് മുകളിൽ വെച്ച് കിടന്നു. ഉറങ്ങുകയാണെന്ന് കാണിക്കാനാവും. എബി, അവളെ വിളിച്ചിട്ടും അവൻ കണ്ണു തുറന്നില്ല. അവൾക്ക് കരച്ചിൽ തൊണ്ടക്കുഴിയോളം വന്നു. പ്ലീസ് എബി, ഒന്ന് സംസാരിക്ക്. അവൾ ബലമായി അവനെ കൈപിടിച്ച് മാറ്റാൻ ശ്രമിച്ചു. നില പ്ലീസ്, ഞാൻ പകല് മുഴുവൻ അലഞ്ഞ് വല്ലാതെ ക്ഷീണിച്ചിരിക്കുകയാണ്, എനിക്കൊന്ന് ഉറങ്ങണം. അവൻ ഗൗരവത്തോടെ അത്രയും പറഞ്ഞപ്പോഴേക്കും അവൾ തകർന്നു പോയിരുന്നു. അവന്റെ കയ്യിൽ നിന്നും വിട്ട് അവൾ കട്ടലിന്റെ അരികിലേക്കിരുന്നു. പതിഞ്ഞ സ്വരത്തിലുള്ള ഏങ്ങലടികൾ കേട്ടുകൊണ്ടാണ് എബി കണ്ണു തുറന്നു നോക്കുന്നത്. നോക്കിയപ്പോഴേക്കും മുഖമൊക്കെ ചുവന്ന് കണ്ണുനീര് കൊണ്ട് നിറഞ്ഞ് ഭിത്തിയിൽ ചാരിയിരിക്കുകയാണ് നില. അവൾ കരയുകയാണെന്ന് മനസ്സിലായതും എബി കട്ടലിൽ നിന്നും എഴുന്നേറ്റിരുന്നു. അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി വിളിച്ചു. നില, താൻ എന്തിനാ കരയുന്നത്? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. പെട്ടെന്നൊരു പൊട്ടിക്കരച്ചിലോടെ അവൾ അവന്റെ നെഞ്ചിലേക്ക് വീണു. ഒരു കൊച്ചുകുട്ടിയെ പോലെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്നോട് മിണ്ടാതിരിക്കരുത്, എന്നോട് പിണങ്ങരുത്, എനിക്കത് സഹിക്കാൻ പറ്റില്ല. എന്നോട് മിണ്ടാതിരിക്കുമ്പോൾ എനിക്ക് ആരുമില്ലാത്ത പോലെ തോന്നുന്നു. എബി ഇൻസൾട്ട് ചെയ്യുന്നത് പോലെയാ ഞാൻ സംസാരിച്ചത്. എനിക്കറിയാം, ഒരിക്കലും ഞാൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. പക്ഷെ ഞാൻ ചില സമയത്തെങ്കിലും നമ്മുടെ സിറ്റുവേഷൻസിനെ പറ്റി ഓർക്കില്ല. അത് ഞാൻ വളർന്ന സാഹചര്യത്തിൻ്റെ ആയിരിക്കും. സോറി, ഇനി ഒരിക്കലും ഞാൻ അങ്ങനെ ഒന്നും സംസാരിക്കില്ല. എന്നോട് പിണങ്ങരുത്, മിണ്ടാതിരിക്കരുത്. ഞാൻ വേണമെങ്കിൽ കാല് പിടിച്ച് മാപ്പ് പറയാം. അവൻ്റെ കാലിലേക്ക് കൈകൾ വെച്ചുകൊണ്ട് നില പറഞ്ഞപ്പോൾ അവൻ അത്ഭുതപ്പെട്ടു പോയിരുന്നു. നില, എന്താ ഇത്? താൻ എന്തൊക്കെയാ പറയുന്നത്? അവൻ ബലമായി അവളുടെ കൈ കാലിൽ നിന്നും കുടഞ്ഞു മാറ്റി. ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ തന്നോട് മിണ്ടാതിരിക്കുന്നത് തനിക്ക് ഇത്രയ്ക്ക് ഫീലിങ്സ് ആവുമെന്ന് ഞാൻ കരുതിയില്ല. ഞാൻ നന്നായിട്ട് ക്ഷീണിച്ചാ വന്നത്. അതിനിടയിൽ ഓരോന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം വന്നു എന്നുള്ളത് സത്യമാ. പക്ഷെ താനിത്രയും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. തൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ അങ്ങനെ സൗകര്യങ്ങൾ കുറഞ്ഞൊരു സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ തനിക്ക് ബുദ്ധിമുട്ടായിരിക്കും, എനിക്കറിയാം. സോറി, ഇനി അതിനെപ്പറ്റി പറയണ്ട. അവൻ്റെ കൈകൾ പിടിച്ച് നെഞ്ചോട് ചേർത്ത് ഒരു കൊച്ചുകുട്ടിയെ പോലെയാണ് നില പറഞ്ഞത്. അത് കണ്ടപ്പോൾ അവൻ അവളോട് വല്ലാത്ത ഇഷ്ടം തോന്നിയിരുന്നു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ഭംഗിയായി ഒന്ന് പുഞ്ചിരിച്ചു. എനിക്ക് തന്നോട് ഒരു പിണക്കവുമില്ല. ഞാനും അപ്പോഴത്തെ ഒരു മൂഡിൽ പറഞ്ഞതാ, താനത് മനസ്സിൽ വെക്കേണ്ട. അവൻ പറഞ്ഞപ്പോ അവള് സമ്മതിച്ചു. എന്ന കരച്ചിൽ നിർത്ത്. അവളുടെ കണ്ണുനീർ തുടച്ച് അവൻ പറഞ്ഞതും അവൾ കണ്ണുകൾ അമർത്തി തുടച്ചു. എന്നോടിനി മിണ്ടുവല്ലോ അല്ലേ? വീണ്ടും കൊച്ചു കുട്ടികളെ പോലെ സംശയ നിവാരണം നടത്തുന്നവളെ കണ്ട് അവന് ചിരി വന്നിരുന്നു. അവ ചിരിയോടെ തലയാട്ടി കാണിച്ചു. എങ്കി കിടന്നു, എബിക്ക് ക്ഷീണമുണ്ടെന്നല്ലേ പറഞ്ഞത്? അവള് പറഞ്ഞപ്പോൾ അവൻ സമ്മതപൂർവ്വം തലയാട്ടി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.